ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ലൈറ്റ് ഓഫ് ആക്കി.
എന്താണ് ഏ
ഞാൻ ഇറങ്ങി ടൈലൂടി. വരുന്നു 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 വരുന്നടാ പൊട്ടാ. Hello guys, it's me gaming world. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ A Way Out ആയിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ഇതൊരു ജയിൽ എസ്കേപ്പിംഗ് ഗെയിമാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് രണ്ട് ക്യാരക്ടർ ഉണ്ടാവും. ഒരു ക്യാരക്ടർ ഞാനും ഒന്ന് നമ്മുടെ ആശാൻ ഗെയിമിംഗ് ആണ് കളിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്ത ആൾക്കാരൊക്കെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ട് ഈ വീഡിയോ കാണുന്നതാണ് കുറച്ചുകൂടി നല്ലത് ഗൈസ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. എന്തായാലും നമുക്കിന്ന് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഗൈസ്, അങ്ങനെ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ?
ഇനി ആ ഗാർഡിനെ ഡിസ്ട്രാക്ട് ചെയ്യണം. ആ ഡിസ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്തോ ചെയ്യാനാവും തോന്നുന്നു.
അവിടെ എനിക്ക് തോന്നുന്നേ ആ ബാത്റൂം ടോയ്ലറ്റിൻ്റെ സാധനമില്ലേ, ക്ലോസറ്റ്, അതാന്ന് തോന്നുന്നു പൊളിക്കണ്ടേ.
ഏ ആ ഉം ആ അത് ശരി. ശിവ ഇങ്ങനെ വന്ന് വായും പൊളിച്ച് എന്റെ മോന്ത ഷർട്ട് വെട്ടം അടിച്ചോണ്ടെന്നാ എനിക്ക് പൊളിക്കാനാവൂലടാ. അവൻ പോയിട്ടുണ്ടോ? അവൻ വരുമ്പോ പറയണേ.
ആ ഓ എന്നോട് ഗോ ടു സ്ലീപ്പ് എന്നല്ലോ. എടാ വരുന്നു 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 വരുന്നടാ പൊട്ടാ.
ക്യാൻസൽ ചെയ്യാൻ പറ്റിയില്ല. അവൻ കണ്ടില്ല ഏട്ടാ.
എൻ്റെ മോനെ ഓൻ കണ്ടില്ല മണ്ടേ. ആ ഇപ്പം പൊളിച്ചോ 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 പൊളിച്ചോ.
അവൻ വരുന്നുണ്ടാ?
ഞാൻ രണ്ട് സൈഡ് നോക്കാം.
പൊളിച്ചാ?
ആ മറ്റവൻ വരുന്നുണ്ട് മറ്റവൻ വരുന്നുണ്ട്. ഒരുത്ത ഒരു സൈഡിൽ നിന്ന് ഒരുത്തൻ വരുന്നുണ്ട്. എടാ ആള് വന്നടാ ആള് വന്നടാ ആള് വന്ന്.
എടാ ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല.
ഒറ്റ മിനിറ്റ്, ഇവനെന്താ ഡിസ്ട്രാക്ട് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ആ പൊളിക്ക് പൊളിച്ചോ ഇനി പൊളിച്ചോ.
ആ എന്തേലൊക്കെ പറയണക്ക്.
നിങ്ങളെ വേണമെങ്കിൽ എനിക്ക് ഇപ്പോ അറസ്റ്റ് ചെയ്യാം, പക്ഷേ അതിനുള്ള എവിഡൻസ് എന്റെ കയ്യിലില്ല.
എടാ മതി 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 മതി, അടച്ചോ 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 അടച്ചോ.
സ്ക്രൂ ഒക്കെ ഊരണടാ.
ഓ എൻ്റെ മോനെ ജസ്റ്റ് മിസ്.
അയ്യോ മോനെ. ആടാ ഞാൻ ഉറങ്ങിക്കോളും, ഇനി നോക്കണ്ട പോ. നോൻ പോയാ പോയാ.
ആ തുളച്ചോ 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 തുളച്ചോ. വേഗം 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 വേഗം.
ആ മോനെ സീരാ വരുപ്പട്ടാ.
ടാസ്ക് അവസ്ഥയാണല്ലോ ഇത്.
ഇത് സ്ക്രൂ എല്ലാം ഊരി വരുമ്പോഴത്തേക്ക് നാളെ ആവുമല്ലോ.
വേഗം വേഗം വേഗം.
വേഗം വേഗം തന്നെ തിരിക്കണ്ടേ? വരുന്നുണ്ട് ആരേലും?
രണ്ടാളുണ്ടടാ. ഇല്ല ഇല്ല,
എടാ മോൻ ഇത് ഇത് തുറന്ന് ഇത് തുറന്ന്.
വേഗം വേഗം വേഗം.
ആ കുത്തി പൊളിച്ചോണ്ടിരിക്കുന്ന തേപ്പ് പൊളിയുന്നുണ്ട്. പഴയതോ തേപ്പായോണ്ട് രക്ഷപ്പെട്ട്. വരുന്നുണ്ടാ വരുന്നുണ്ടാ?
ഒരുത്തൻ വരുന്നുണ്ട് കേട്ടാ, ഒരുത്തൻ വരുന്നുണ്ടേ. അയക്കില്ല, ഞാൻ പറയാം.
നിന്റെ അടുത്തെത്തുമ്പോ കുറച്ചു നേരം നിപ്പിക്കൂലേ?
അത് എപ്പോ ഉണ്ടാകും. ആ ഓഫാക്കി, നിർത്തിക്കോ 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 നിർത്തിക്കോ. അടച്ചോ അടച്ചോ അടച്ചോ.
ചിങ്കന പണി ചിങ്കന പണി ചിരിച്ചു പോയാൽ നെഞ്ചില ആണിക്ക്.
ആ ആ ആ കുത്തിക്കോ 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 കുത്തിക്കോ. ഞാൻ അവനോട് എന്തോ ചോദിക്കുന്നുണ്ട്.
എന്താ കള്ളപ്പട്ടി? അല്ല ഓനിപ്പോ ഒരു റൗണ്ട് കൂടെ അപ്പുറത്തോട്ട് പോട്ടെ, വെറുതെ റിസ്ക് എടുക്കണ്ട.
ആയിക്കില്ല ആയിക്കില്ല, അതിനിപ്പോ പോ. ആ അതാ നല്ലേ.
ലാലി ലാലോ എന്തല്ല നീ പോടാ, നിനക്ക് തോന്നുമ്പോ ഞാൻ പോയി കിടക്കും.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അവിടെ മറ്റേ ചങ്ങായി അങ്ങ് നിൽക്കുന്ന ഭാഗ്യത്തിന് ഒരുത്തെ.
ശല്യ. ആ ഓ നമുക്ക് സമ്മാനം തന്നാന്ന് തോന്നുന്നു.
അതിന് തുളച്ചോ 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 വേഗം തുളച്ചോ, വേഗം വേഗം വേഗം.
കുറച്ചുകൂടിയുള്ളൂ.
അങ്ങ് കുത്തിയോട് പെട്ടെന്ന്.
അപ്പോ ഈ വരുമ്പോ ഓ ഇഞ്ചെടുത്ത് വന്നാൽ അഞ്ച് പത്ത് സെക്കൻഡ് ഇഞ്ചെടുത്തും കിട്ടൂലേ?
ആ അവിടെ കിട്ടും കുറച്ച് നേരം.
അപ്പൊ ഇഞ്ചെടുത്ത് വന്നു അതിനുശേഷം ഞാൻ ഓക്കെ അത് ചവിട്ടി പൊളിച്ചിട്ടാ.
ഓനങ്ങുള്ളത് ഇല്ല. ഓ എടാ അതിലോട്ട് ചാടി പോകരുത്, എനക്കും പുറത്തിറങ്ങാനുള്ളതാ. എടാ ചങ്ങായി വരുന്നുണ്ട്, ചങ്ങായി വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ആടെ തലയിടാനുള്ള സ്ഥലമില്ല, പിന്നെ ഇങ്ങനെ വന്നോട്ടെ വന്നോട്ടെ വന്നോട്ടെ, ഞാൻ അവിടെ ഉണ്ട്.
ഇനി കത്തി എനക്കതാട്ടാ, ഞാൻ പൊളിക്കട്ടെ.
ഓ ഇത് മറ്റവനല്ലേ? എനിക്കും പൊളിക്കാണ്ടാടേ.
പിന്നെ അല്ലാണ്ട് ഞാൻ ഇഞ്ച സെല്ലിൽ എങ്ങനെ കയറുക? എനിക്കിവിടെയും ഒരു ക്ലോസറ്റ് ഉണ്ട്, ഞാനതും പൊളിക്കാം.
ആ സോ എനിക്കും ആടെ അങ്ങനെ തന്നെ ചെയ്യണല്ലേ?
യെസ്, ഇനി ഇഞ്ച സഹായം എനക്ക് ആവശ്യമാണ്.
അതെന്തായാലും നന്നായി. അപ്പൊ എനിക്ക് ഈ Weapon തരണം.
Go to sleep.
ബോറ്റ് സ്ലീപ്പാ.
ഓടോടോ, ഞാൻ ഉറങ്ങണ്ടപ്പം അങ്ങ് ഉറങ്ങും. ഇതിൻ്റെ അകത്തല്ലേ എങ്ങനെ പാസ് ചെയ്യോ?
കോടാലിയാടോ.
ആ ഗീവ് ടൂള് കിട്ടി കിട്ടി. അതാ
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
വന്ന് പിടിക്കടാ.
എവിടെയത്? ഇപ്പുറത്തല്ലേ? സോറി. ആ എടുക്കെടുക്ക്.
ആ
ഏതാ സെറ്റപ്പ്? ഓ അത് നൈസായിട്ടാ, അത് നൈസായി.
മേടിച്ചാ കിടുക്കി കിടുക്കി. നമ്മള് നമ്മളെ വെപ്പൺ കൊടുത്തിട്ടുണ്ട് വാൾട്ടറിന്. വാൾട്ടറിന് ഓ നമ്മൾ വാൾട്ടറിനെ സഹായിക്കണം അല്ലേ?
എടാ നോക്ക് നോക്ക്, ആള് വരുന്നുണ്ട്, നോക്ക്.
ഓക്കെ നോക്കാം നോക്കാം നോക്കാം. എടാ വരുന്നുണ്ട് കേട്ടോ ഒരുത്തെ.
ഉണ്ടല്ലേ? വരുന്നുണ്ടല്ലേ?
ആ ഞാൻ ഓനെ ഡിസ്ട്രാക്ട് ചെയ്യാം. ഒരു അഞ്ച് സെക്കൻഡ് ഓൻ ഞങ്ങൾക്ക് തരുമായിരിക്കും. നോക്കട്ടെ. ഞാൻ ഇനി നിന്നാടെ അപ്പൊ എന്നോട് വർത്താനം പറയുന്നുണ്ടോ നോക്കട്ടെ.
ഇല്ല ഇല്ല, നമ്മൾ സേഫായിട്ട് മാത്രം ചെയ്താൽ മതി. അഥവാ കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാ പ്ലാനും പൊളിയും.
Hey, guard. What do you want?
ആ ഡിസ്ട്രാക്ട് ചെയ്യാൻ പറ്റൂ കേട്ടോ.
I want to ask a question.
വെറുതെ കൊക്ക വലിക്ക
What now? Uh, how much do you make an hour as a guard?
ഞാൻ ഇപ്പോൾ തുരക്കണ്ടാലോ.
More than you make being a prisoner.
വേണ്ട.
Now go to bed.
ആ
എന്തല്ല സാറേ?
Go to sleep. I'm not tired.
I am not tired sir.
മറ്റവനും വരുന്നുണ്ട്.
ഓ രണ്ടെണ്ണം ഉണ്ട്. ഇതെന്തെന്നാടേ ഇത്?
ഇവൻ പോയി. മറ്റവൻ വന്ന്
എന്തല്ല
മാറി നിൽക്കാം, വേഗം പൊക്കോട്ടെ.
അവൻ പോയാ?
Bed inmate.
ഇല്ല ഓൻ്റെ ബെഡ് നോക്കിക്കോ.
അവൻ അങ്ങോട്ടല്ല, അവൻ ഞാൻ തുളക്കുന്നുണ്ടേ.
എടാ തുടങ്ങിക്കോ തുടങ്ങിക്കോ. മറ്റവൻ അങ്ങന്ന് വരുന്നുണ്ട്. ഒരുത്ത ഇവിടുന്ന് പുറപ്പെട്ടേക്ക്. ഇവനെ ഞാൻ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഡിസ്ട്രാക്ട് ചെയ്യാം.
വരുമോ? വരുമോ പറയണേ, ഞാൻ അവിടെ തുരന്നോണ്ടിരിക്കുന്ന.
ആ എൻ്റെ അടുത്തെത്തി. ഞാനൊരു രണ്ട് സെക്കൻഡ് കൊണ്ട് വർത്തമാനം പറയട്ടെ.
പറ പറ.
എടാ Marico Marico.
What do you want? My bed's broken.
My bed is broken.
What do you want me to do about it? I want you to fix it.
എടാ
Not my problem. Go to sleep.
എടാ എടാ ഓ ഇപ്പൊ വിടു വിട്ടു വിട്ടു പൊതു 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 പൊതു
ഓ പോരെ, ജസ്റ്റ് മിസ്.
ടാസ്ക്
സീനാട്ടാ,
I don't wanna.
തുടങ്ങി തുടങ്ങിക്കോ. മറ്റേ അങ്ങുള്ള
ഒരു രക്ഷയില്ലട്ടാ ഗെയിമ്.
തുടങ്ങിക്കോ തുടങ്ങിക്കോ. വാൾട്ടർ വാൾട്ടർ അവിടെ കക്കോസ് വിളിച്ചെടുക്കാറ് ഗൈസ്. സക്സസ്ഫുള്ളായിട്ട് നടന്നാൽ മതി.
ഓ ഞാൻ പൊളിച്ചി.
അവിടെ പോയി
നോക്കണേ, കുത്തുന്ന കുത്തുന്ന.
ആടാ. ഓക്കെ അങ്ങ് നോൻ വരുന്നുണ്ട്. ഇഞ്ച ടൈ സൈഡിലുള്ളവനാ.
ആ അങ്ങനെ വെച്ചോ ക്യാമറ, എന്നാൽ പിന്നെ കാണാം.
വരുന്നില്ലല്ലോ. Okay okay.
ഓ ഇതിനെ കൊണ്ട് ഈ കുത്തലല്ലേ പണി. എടാ മറ്റവനെ നോക്ക്.
ഓ അങ്ങനെ വരൂലോ. ഓൻ വന്ന് എൻ്റെ ആ ഓൻ എത്തിട്ടാ എൻ്റെ അടുത്തുണ്ട്.
എടാ
ഓൻ ഇനിയിപ്പോ ഡിസ്ട്രാക്ട് ചെയ്ത് പോക്കോളൂ.
ഓ ഇല്ല ഇല്ല, ഞാൻ മാറ്റി ഞാൻ മാറ്റി ഞാൻ മാറ്റി ഞാൻ വിളിച്ചോ ഡയറക്റ്റിങ് വരുന്നു.
ഓൻ വർത്താനം പറഞ്ഞിട്ടാ പോ. മാറ്റിയാ എന്നാ പോടാ, ഇനി പോ ഇനി പോ, എന്തായാലും കാക്ക് പോ.
സാറേ പോയി കിടന്ന് ഉറങ്ങിക്കോ സാറേ, എങ്ങനെ കൊതുകടി കൊണ്ട് നടക്കാണ്ട്.
അങ്ങ് നിർത്തം.
തുറക്കട്ടെ,
ഞാക്കോ ഉറക്കില്ല, ഇയാൾക്കോ ഉറക്കില്ലേ? തുറന്നു തുറന്നോ. മറ്റവൻ അങ്ങനെയാള്,
രണ്ട് രണ്ട് സൈഡും നോക്കണേ.
മറ്റവനെ ഉലാത്തി ഉലാത്തി കളിക്കുന്ന ആണെന്ന് തന്നെ. ഇവൻ വന്നാൽ എൻ്റെ അടുത്ത് നിന്നിട്ടാണ് വേണ്ട. സേഫാ.
ഓ എൻ്റെ മോനെ കഴിഞ്ഞിട്ടാ, കഴിഞ്ഞ് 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 set set
Success, mission accomplished.
Yes.
അല്ല ഇനിയിപ്പോ ക്ലോസറ്റിന് കണക്ഷൻ ഉണ്ടാ? അതിലിട്ട അടിയ പോവാ.
ആർക്കറിയടോ എന്താണ് എൻ്റെ ഉദ്ദേശം എന്ന്. ഇനി അതിലിടണ്ട ഇഞ്ചി
എടാ ഇന്നില്ല ലൈറ്റ് ഓഫ് ആവുന്ന എന്തോ പരിപാടി ഒപ്പിക്കുന്നുണ്ട് കേട്ടാ. ലൈറ്റ് ഓഫ് ആവുന്നേരെ കാത്തുക്കാന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
മിക്കവാറും ഇന്ന് തന്നെ ചാടും തോന്നുന്നുണ്ട് കേട്ടാ.
എന്റെ പണി ഇന്നലെ അല്ലേ ഇങ്ങോട്ട് വന്നു, അപ്പത്തേക്കും ചാടി പോവാണ്
എടാ ഞാനാരാ, ഞാനൊരു കില്ലാടി തന്നെ.
അല്ലേ ഗൈസ്?
ഇവൻ ആറ് മാസമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതാണ് ഗൈസ്.
അതെ കില്ലാട്ടാണ്.
എന്നിട്ടാണ് ഇവൻ ഇതുവരെ അവൻ തുള്ളാൻ പറ്റിയില്ല. നമ്മൾ ഇന്നലെ വന്നിക്കാളൂ. പ്രോ
ഞാനിത് മൊത്തം പ്ലാൻ ചെയ്ത് വെച്ചോണ്ടാ, ഇല്ലാണ്ട് ഇന്നലെ വന്ന് എനിക്കിതുണ്ടോ ചാടാൻ പറ്റുന്നത് അല്ലേ ഗൈസ്?
ആ ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ലൈറ്റ് ഓഫ് ആക്കി.
എന്നാണ് ഏ പോടാ.
ഞാൻ ഇറങ്ങിട്ടാ അതിലൂടെ. ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങി.
എടാ ഞാൻ അവിടെ മാറ്റട്ടെ എന്നാല്.
അത് അടക്കണ്ടേ, അല്ലേ എനിക്ക് മനസ്സിലാവില്ലേ?
എടാ ഞാനും ഇറങ്ങി. എന്റെ ഒരേ സെറ്റ്.
യെസ് യെസ്, ഞാൻ അടച്ചിട്ടാ അടച്ച് അടച്ച് അടച്ച്. പോട്ടെ പോട്ടെ
എടാ ഞാൻ അടച്ചിട്ടില്ലല്ലോ.
പോട്ടെ പോട്ടെ, മുന്നോട്ട് പോട്ടെ.
ആ ഞാനും അടച്ച്. എങ്ങോട്ടാ പോണ്ടേ? മുന്നോട്ടാ?
ആന കളിക്കുന്ന
ഓക്കെ ഓക്കെ, ഞാനിത് ബാക്കോട്ടാണ്. ഹൊയ് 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 ഹൊയ്. എന്റെ പണി ഇത് സെറ്റാട്ടാ, ഇത് കിടുക്കി. ഓക്കെ എണീച്ചെന്ന് പോലെ. നിന്റെ മോളിൽ കയറണ.
ഇതങ്ങോട്ടാ മുകളിലോട്ടാ
ഓക്കെ ഇവിടെ പോലീസുകാരുണ്ടാ?
കേറടേ, വേഗം അങ്ങോട്ട് കയറ്.
ഗാർഡ്സ് ഉണ്ട് ഇവിടെ.
ആടെ ഗാർഡ്സ് ഒന്നും ഉണ്ടാവില്ല, ഇത് എന്തിൻ്റെ ഉള്ളിലാ.
ഓക്കെ. ഓ ഈ വെന്റിലേഷൻ പോലത്തെ സൗകര്യത്തിന് ഇത്രയും വലുപ്പമുണ്ടോ?
ഇതിലൂടെ പോണ്ടേ.
ഇതിലെയാണോ? അല്ല, ഇങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്.
എടാ ഇവിടെ എന്തോ ഇതാ, ഇങ്ങോട്ട് വാ.
ഏ ഇതിലല്ലേ അപ്പോ?
ഇതാ ഇതാ ഇങ്ങോട്ടാ. ഇവിടെ എന്തോ ഒരു പൈപ്പുണ്ട്.
ഓ അവിടെയാണല്ലേ.
എനിക്ക് ഹെൽപ്പും കൂടി വേണം.
പൊട്ടിക്കണോ?
ഇത് പൊട്ടിക്കണം. ഇത് പൊട്ടിച്ചിട്ട് എന്തോ ചെയ്യാണ്ട് ഈ സാധനം എടുത്തിട്ട്.
ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ വാൾട്ടറും കൂടെ ഒരു കമ്പി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
ആ കിട്ടി കിട്ടി കിട്ടി.
ഇനി എന്ത് ചെയ്യണ്ടേ? Finding something to stop. Oh fan stop ചെയ്യണം. അപ്പൊ അതിലൂടെയല്ലേ പോണ്ടേ?
ആ ഇതിലൂടെ പോണ്ടേ. ഈ ഒരു ഫാന് സ്റ്റോപ്പ് ചെയ്യണം തോന്നുന്നു.
ഓ I C.
കയറിക്കോ കയറിക്കോ.
Day വിടല്ലേട്ടാ, ഞാൻ വിശ്വസിച്ച് ഞാൻ ഇറങ്ങ.
എടാ ചത്ത് ചത്ത്.
ഓ നായി പണി.
തെറ്റെന്റെ ഭാഗത്താ. Sorry, sorry for everything.
Guys, ഇവനെ വിശ്വസിച്ച് നമുക്ക് ഒന്നിന്റെ ഉള്ളിൽ കൂടെ പോകാനാവേല. എടാ ഒരു കാര്യം ചെയ്താ, ഞാൻ ഫാൻ തുറന്നു പിടിക്കാം, നീ വെക്കോ.
വേണ്ട, എനിക്കിന്നെ വിശ്വാസമില്ല, ഞാൻ തന്നെ തുറന്ന് പിടിക്കാം.
ആ ഇവനെ ഇവനെ കൊല്ലാൻ നോക്കിയേ കള്ളപ്പടല്ല.
ഡേ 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 പിടിച്ചു വെക്കണേ.
വേം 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 വിട്ടോ.
ഓ ഇനി ടാപ്പ് ചെയ്യാണ്ട് വിട്ടിട്ടുണ്ടാവൂലേ?
ആ നേരത്തെ അതാ പറ്റിയേ. എടാ ഇനി ഫാനിൻ്റെ സ്വിച്ച് നോക്കി ഓഫാക്കടേ, ഫാൻ എവിടെയും കൊണ്ടുപോന്ന്.
ആ ഇവിടെ ഒരു സ്ഥലം കാണുന്നുണ്ട്, ഞാൻ പോയി നോക്കട്ടെ.
എടാ
ആ മോനെ കണ്ട്
കണ്ടാ?
ഓഫാക്കി വാ.
ഓ ഫാൻ ഓഫാക്കിയില്ലേ? Nice nice.
Guys, നമുക്കിത് കണക്ഷൻ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കയറുമ്പോൾ കൊടുക്കായിരുന്നു. ശല്യാണ്, കൊന്നിട്ട് വരുന്നു.
അയ്യാ നമ്മളിപ്പുറത്തി. എടാ ഞാൻ ഡെഡായി കഴിഞ്ഞാൽ പിന്നെ ഇനി ഇവിടെ കിടന്ന് നരകിക്കും. ബുദ്ധി വേണ്ടേ ഗൈസ്.
കാരണം ഇത് രണ്ടാൾ വരെ പിടിച്ചാ തുറക്കുന്ന ഡോറുകൾ അങ്ങനെയല്ല അല്ലേ?
എടാ ഇതെവിടെയാ?
എന്തിനാണ് ഒരു പൊന്തക്കാട്ടിലേക്ക് ഡോറ് വെച്ചവര്?
ഇതേത് കാട്ടിലേക്കാടാ? ഇതെന്നാ കൊക്കയാ? ലിഫ്റ്റിൻ്റെ വേയാ?
എനിക്ക് തോന്നുന്നതാ.
എവിടുന്ന് അങ്ങനെ നമ്മൾ താഴോട്ട് ഇറങ്ങും?
ഇതെന്താണ് ഇവിടെ അന്തരീക്ഷത്തിലെല്ലാം ഫ്രീസായ പോലെ പൊടിയൊക്കെ ആകാശത്ത് ഇങ്ങനെ പൊന്തിരിക്കുന്നത്?
മറ്റേ ഗോവിന്ദസ്വാമി ചാടിയ പോലെ തുണി കെട്ടി ഇറങ്ങേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്.
തുണിയാ? ഇതിപ്പോ വേറെ പോയി തുണി ഒപ്പിക്കൂ.
ആർക്കറിയാം. അങ്ങനെ ഇന്ന് ചാടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടാ. കണ്ടാ കണ്ടാ അത് തന്നെയാ, ഷീറ്റ് തന്നെയാ പറയുന്നത്.
അതെന്താ?
എവിടെ എവിടെയോ തുണിയുണ്ട്, അതെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇവിടെ സെറ്റാക്കി വെക്കണം.